പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും കരാറുകാരും പണിത് പണിത് ഒരു പരുവമാക്കിയ ഈ സംസ്ഥാന പാതയിൽ സുഗമമായ വാഹന ഗതാഗതം ഇനി എന്നാണ് സാക്ഷാൽക്കരിക്കുക? തമിഴ്നാടിനെയും തീരദേശമായ ആലപ്പുഴയെയും ബന്ധിപ്പിക്കുന്ന Kayamkulam പത്തനാപുരം സംസ്ഥാന പാത എസ് എച്ച് അഞ്ച്. ദിനവും നൂറുകണക്കിന് ഭാരം വഹിച്ച ട്രക്കുകളും ചരക്ക് ലോറികളും അന്തർ സംസ്ഥാന K S R T C ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനവും ഇതിലെ കടന്നുപോകുന്നത്. പത്തനംതിട്ട ജില്ലാ അതിർത്തിയായ ആദിക്കാട്ടുകുളങ്ങരയുടെ കിഴക്കൻ അതിർത്തി മുതൽ Pathanapuram കല്ലുംകടവ് വരെ അഞ്ച് ഡസനോളം കൊടും വളവുകളാണുള്ളത്. ഈ ഭാഗങ്ങളിൽ വാഹനാപകടങ്ങളും അപകട മരണങ്ങളും പതിവാണ്. മങ്ങാട് ആലയിൽപ്പടിക്ക് കിഴക്ക് കലിങ്കു പണിയാനായി എടുത്ത കുഴിയിൽ വീണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഏഴിന് രാത്രിയിൽ ഇരുചക്രവാഹന യാത്രികൻ മരിക്കുകയും വിവരമറിഞ്ഞ് ഇയാളുടെ പിതാവ് ഹൃദയം പൊട്ടി മരിക്കുകയും ചെയ്തതുൾപ്പെടെ പൊതുമരാമത്ത് അധികൃതരുടെ അനാസ്ഥ മൂലം നിരവധി അപകടങ്ങളും ഉണ്ടായി. ശരിയായ സംരക്ഷണ കവചങ്ങളും ദിശാസൂചനാ ബോർഡുകളും സ്ഥാപിക്കാതെയായിരുന്നു പണികൾ നടത്തിയത്. Adoor മുതൽ Pathanapuram വരെ പതിനാറ് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരമാണ് റോഡിൽ യാത്രക്കാർക്ക് ഏറെ പ്രയാസകരം. പതിറ്റാണ്ടുകളായി മന്ത്രിമാരുടെ തലയിൽ ഉദിക്കുന്ന അശാസ്ത്രീയ ടാറിംഗ് പരീക്ഷണങ്ങൾക്കെല്ലാം ഈ സംസ്ഥാന പാതയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാം വിഫലമാക്കുകയും ചെയ്തു. പാതയിലെ വളവുകൾ നിവർത്താൻ എന്ന പേരിൽ റോഡിന്റെ ഉയർന്ന വശങ്ങളിലെ പച്ചമണ്ണ് എടുത്തുമാറ്റി ഉദ്യോഗസ്ഥരും കരാറുകാരും ചേർന്ന് വിൽപ്പന നടത്തിയിരുന്നു. ഇതേസമയം റോഡിന്റെ താഴ്ന്ന വശങ്ങൾ മണ്ണിട്ടുയർത്തിയതുമില്ല. അന്താരാഷ്ട്ര നിലവാരത്തിൽ റോഡ് വികസനമെന്ന പേരിൽ രണ്ടായിരത്തി ഒൻപത് നവംബറിലാണ് കെ പി റോഡിന്റെ പണികൾ തുടങ്ങിയത്. പൊതുമരാമത്ത് ടാറിംഗ് വീതി ആനുപാതികമായി കൂടുകയും മണ്ണെടുത്ത വശങ്ങൾ കാടുകയറി മാലിന്യം തള്ളാനുള്ള ഇടമായി മാറിയതും മിച്ചം. പാതയുടെ ഇരുവശങ്ങളിലെയും വൈദ്യുത തൂണുകളും ട്രാൻസ്ഫോമറുകളും അപകടകരമായി സ്ഥിതി ചെയ്യുന്ന തണൽ മരങ്ങളും മാറ്റാതെയാണ് റോഡ് വികസനം നടന്നത്. അതുകൊണ്ട് തന്നെ പാതയുടെ വളവുകൾ ഒന്നും നിവർന്നില്ല. മാരൂർ കല്ലുവളയം കവലയിൽ പാത വീതി കൂട്ടിയപ്പോൾ റോഡിലേക്കിറങ്ങിയ ട്രാൻസ്ഫോമർ മാറ്റാതെയാണ് മൂന്ന് തവണ പ്രതലം റീടാറിംഗ് നടത്തിയത്. വകുപ്പ് മന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്ന് അടുത്തിടെയാണ് ട്രാൻസ്ഫോമർ ഇവിടെ നിന്ന് കിഴക്കോട്ട് റോഡിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. കല്ലുവളയം കവലയ്ക്ക് സമീപം ഇരുഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നാല് കൊടുംവളവുകൾ തിരിയണം. കാൽനടയാത്ര ദുഷ്കരമാക്കി വശങ്ങളിൽ രണ്ടു വർഷം മുമ്പ് വെട്ടിയിട്ട തണൽ മരങ്ങളുടെ അവശിഷ്ടങ്ങളും കെ പി റോഡിൽ പലയിടത്തും കിടക്കുന്നു. സ്വകാര്യ വ്യക്തികളും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവിഹിത ഇടപാട് മൂലമാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്ന ആരോപണം ഉയർന്നിരുന്നു.
പട്ടാഴിമുക്ക് മുതൽ Adoor വരെ ടാറിംഗ് നടത്തിയത് ആഴ്ചകൾക്കുള്ളിൽ താറുമാറായത് ജല അതോറിറ്റിയുടെ അനാസ്ഥയായി പൊതുമരാമത്ത് വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തുകയും ഇത് പരിഹരിക്കപ്പെടാതിരിക്കുകയുമായിരുന്നു. ഒരു വർഷം മുമ്പ് പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ റോഡിന് കോടികൾ അനുവദിച്ച് പണിതെങ്കിലും അതും പാതിവഴിയിൽ മുങ്ങിക്കളിക്കുകയായിരുന്നു. കരാറുകാരൻ തന്നിഷ്ടപ്രകാരം പെരുമഴയത്ത് പണികൾ നടത്തിയതിനെ തുടർന്ന് ചില ഉദ്യോഗസ്ഥരെ വകുപ്പ് മന്ത്രി ഇടപെട്ട് സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ ചെയ്ത പണികളും പൂർണ്ണമായില്ല. ആദ്യഘട്ടത്തിൽ പണിത പാതയുടെ ഒരു വശം താഴ്ന്നും രണ്ടാമത്തേത് പഴയ പ്രതലത്തിൽ നിന്ന് ഉയർന്നും നിൽക്കുന്നതിനാൽ പണിക്ക് മുമ്പും പിമ്പും ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. മിക്കയിടങ്ങളിലും സംസ്ഥാന പാതയിൽ തെരുവ് വിളക്കുകളും സിഗ്നൽ ലൈറ്റുകളും മിഴിയടച്ചു. കെ പി റോഡിന്റെ വികസനം കയ്യാലയിടിച്ച് പച്ചമണ്ണ് വിൽപ്പന നടത്തിയവർക്കും വികസനത്തിന്റെ പേരിൽ തൽപര കക്ഷികൾക്കും കീശ നിറയ്ക്കാനും മാത്രമാണ് പ്രയോജനം ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കരാറുകാരിൽ നിന്ന് ആവശ്യമുള്ള ലക്ഷങ്ങൾ ചോദിച്ചു വാങ്ങി സ്വന്തം കാര്യം നോക്കുന്നവർ ജനങ്ങളെ സേവിക്കുന്നതിന്റെ പേരിൽ അല്പമെങ്കിലും ജനനന്മ ലാക്കാക്കി പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News bureau, Adoor.